ഞാൻ പറയുന്ന സെറ്റിങ്സും ട്രിക്സും അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യണമെങ്കിൽ ഇനി മുതൽ ലാഗും സ്ട്രക്കും ഒരിക്കലും നിങ്ങളുടെ ഡിവൈസിൽ വരില്ല, നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിലും വെച്ച് ഇനി മെച്ചത്തിൽ നിങ്ങളുടെ ഗെയിം പ്ലേ സ്പീഡിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന എല്ലാ സെറ്റിങ്സും നിങ്ങൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാര്യത്തിലോട്ട് പോവാം. ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈലിലുള്ള സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അതിന് നിങ്ങൾ താഴെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് force four X M S A A എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തൊട്ട് താഴെ തന്നെ ഡിസേബിൾ എച്ച് ഡബ്ല്യു ഓവർലൈസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് സെറ്റിംഗ്സും നിങ്ങൾ ഓൺ ചെയ്ത് വെക്കണം. ഈ ഒരു സെറ്റിംഗ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇത് ഓണാക്കി നിങ്ങൾ ഗെയിമിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രാഫിക്സും അതുപോലെ തന്നെ നിങ്ങളുടെ സൂമിങ്ങും വളരെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ അതിന്റെ ഡിസഡ്വാൻറ്റേജും കൂടി നോക്കാം. നിങ്ങളുടെ മൊബൈലിലുള്ള ബാറ്ററി ആൻഡ് പെർഫോമൻസ് ഒരുപാട് കുറയുന്നതായിരിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ killed your battery and performance. സ്വന്തം റിസ്കിൽ മാത്രം ഇത് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. അതും സെറ്റിംഗ്സിൽ തന്നെയാണ്. നിങ്ങൾ സെർച്ച് ബാർ എടുക്കുക, അതിൽ പോയിന്റഡ് സ്പീഡ് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇത് കൂടുതൽ പേർക്കും അറിയുന്ന ഒരു സെറ്റിംഗ്സ് ആണ്. ഇതിന്റെ വേറൊരു കാര്യം കൂടി ഞാൻ അവസാനം പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ പോയിന്റഡ് സ്പീഡ് സെർച്ച് ചെയ്തതിന് ശേഷം ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പോയിന്റഡ് സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഫുള്ള് ഫാസ്റ്റ് ഇടുക. അതുപോലെ തന്നെ വീൽ സ്ക്രോളിംഗ് സ്പീഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതും ഫുള്ള് ഫാസ്റ്റ് ആയിട്ട് ഇടുക. ചില മൊബൈൽസിൽ അത് പോയിന്റഡ് സ്പീഡ് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് മാത്രം ഒന്ന് കൂട്ടിയിട്ടാൽ മതി. ഇതിന്റെ അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ക്രീനിൽ ടച്ച് ചെയ്യുന്ന സ്പീഡാണ്. അതായത് സ്ക്രീനിൽ ടച്ച് ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിന്റെ സ്പീഡാണ് ഈ ഒരു പോയിന്റഡ് സ്പീഡ് കണക്കാക്കുക. ഈ ഒരു സെറ്റിംഗ്സിന്റെ ഡിസഡ്വാൻറ്റേജ് പലർക്കും അറിയത്തില്ല. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ ബട്ടൺസും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ ചെറിയ ചെറിയ ഓപ്ഷനിൽ നമ്മൾ ഞെക്കുന്ന സമയത്ത് അത് ഒരു വട്ടോ രണ്ടു വട്ടോ ഞെക്കേണ്ടി വരും. ഇൻ കേസ് നിങ്ങളുടെ ഗെയിമിൽ എല്ലാ ബട്ടൺസും ഏകദേശം വലുതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റഡ് സ്പീഡ് ധാരാളമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. വേറൊരു കുഴപ്പം ഈ ഒരു പോയിന്റഡ് സ്പീഡിൽ കൊണ്ട് ഉണ്ടാവുകയില്ല. എന്നാൽ നമുക്ക് അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. ഇനി പറയാൻ പോകുന്നത് മൊബൈൽ സ്റ്റോറേജ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ മാക്സിമം ഒരു എൺപത് പെർസെൻറ്റേജ് സ്റ്റോറേജ് വരെ നമുക്ക് ഇന്റർനെറ്റ് സ്റ്റോറേജ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ലാഗും അതുപോലെ സ്ട്രക്കും ഹാങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു സ്റ്റോറേജ് എങ്ങനെ നമുക്ക് മാക്സിമം കമ്മിയാക്കി എടുക്കാൻ നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീഡിയോസിലാണ് കൂടുതൽ എം ബി വരുന്നത്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ ഡിലീറ്റ് ആക്കി കളയുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോസ് തന്നെയാണ്. ഫോട്ടോസിൽ കൂടുതൽ എം ബി ഉള്ളതും അതുപോലെ കെ ബി ഉള്ളതും ഉണ്ടാവും. അതിൽ നിങ്ങൾ ഒരുപാട് എം ബി ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം എസ് ഡി കാർഡ് ഉണ്ടെങ്കിൽ അതിലൊന്ന് നിങ്ങൾ മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും സോങ്ങും കാര്യങ്ങളൊക്കെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഒരു സോങ് ഉള്ള കാരണം നമുക്ക് വലിയ എം ബിയും കാര്യങ്ങളൊന്നും പോകത്തില്ല. അങ്ങനെ സോങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ വോയിസ് റെക്കോർഡും അതുപോലെ കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒന്ന് ഡിലീറ്റ് ആക്കി കളയാനായി ശ്രമിക്കുക. നിങ്ങൾ ഇന്റർനെറ്റ് സ്റ്റോറേജ് എത്രത്തോളം കമ്മിയാക്കുന്നുവോ അതിനനുസരിച്ച് ലാഗും ഹാങ്ങും ഒരുപാട് കുറവായിരിക്കും. അതുപോലെ തന്നെ പെർഫോമൻസ് നമുക്ക് നല്ല രീതിക്ക് തന്നെ സ്പീഡിൽ സ്പീഡ് കൂട്ടാനായിട്ട് സാധിക്കും. നിങ്ങൾ എന്തായാലും മാക്സിമം ഇന്റർനെറ്റ് സ്റ്റോറേജ് കുറവാക്കി കളിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എന്തായാലും അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അതിനായി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ സെർച്ച് ബാർ എടുക്കുക. സെർച്ച് ബാറിൽ G F X tool for B G M I എന്ന് സെർച്ച് ചെയ്യുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ സെർച്ച് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ആപ്പും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിലേറ്റവും റേറ്റിംഗ് കൂടിയ ആപ്പ് നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഈ ഒരു ആപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരന്മാരെ എനിക്കറിയാം. അവരൊക്കെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് പറയുന്നത്. G F X tool launcher and optimizer എന്നുള്ള ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. ഒരിക്കലും ഈ ഒരു ആപ്പിന്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല, അതെന്തായാലും നിങ്ങൾ മനസ്സിൽ വെക്കുക. ഞാൻ എന്തായാലും ഈ ഒരു ആപ്പ് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ യൂസ് ചെയ്തവരൊക്കെ നല്ലൊരു അഭിപ്രായം പറയുന്നുണ്ട്. ഇത് അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും ഈ ഒരു ആപ്പ് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും എനിക്ക് കൺഫേം ആയിട്ട് ഇത് നല്ലൊരു ആപ്പാണെന്ന് പറയാൻ പറ്റില്ല. യൂസ് ചെയ്തവരുടെ അഭിപ്രായം വെച്ച് പറയുകയാണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നാൽ നമുക്ക് അടുത്തൊരു കാര്യം നോക്കാം. നിങ്ങളപ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക, അതിൽ ഡെവലപ്പർ ഓപ്ഷനിലാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റഡ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അറ്റ് മോസ്റ്റ് ടു പ്രോസസ് അല്ലെങ്കിൽ അറ്റ് മോസ്റ്റ് ത്രീ പ്രോസസ്, ഇതിലേതെങ്കിലും ഒരു ഓപ്ഷനിൽ നിങ്ങൾ ഇടുക. ഈ ഒരു സെറ്റിംഗ്സിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം നമുക്ക് അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് കുറവാക്കി ഇടുന്തോറും നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത് കൂടും, അതായത് പെട്ടെന്ന് ചാർജ് തീർന്നു പോകത്തില്ല. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വേറൊരു ആപ്പും റണ്ണ് ചെയ്യാത്തത് കൊണ്ട് നമ്മുടെ മൊബൈൽസിലുള്ള ലോഡ് ഒരുപാട് കുറവായിരിക്കും. റാം നല്ല രീതിക്ക് തന്നെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് കുറച്ചുകൂടി സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, ലാഗ് നമ്മുടെ ഡിവൈസിൽ ഒരുപാട് കുറവാക്കി തരുന്നതായിരിക്കും. എല്ലാ സെറ്റിംഗ്സിന്റെയും ഡിസഡ്വാൻറ്റേജും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡിസഡ്വാൻറ്റേജും കൂടി നോക്കാം. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് ഒരുപാട് കുറവാക്കി ഇടുന്തോറും നമ്മുടെ മെസ്സേജിങ് ആപ്പ്, അതായത് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, മെസ്സഞ്ചർ, അതുപോലെ തന്നെ യൂട്യൂബ്, എല്ലാ മെസ്സേജും നമുക്ക് കുറച്ച് ലേറ്റായിട്ടായിരിക്കും നമ്മുടെ മൊബൈലിൽ വന്ന് എത്തുക. ചിലപ്പോൾ മെസ്സേജ് വരാതെ തന്നെ ഇരിക്കാം. അടുത്തതായി നമ്മുടെ ആപ്പ് ഒരിക്കലും ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കത്തില്ല. പിന്നെ നമ്മൾ മിനിമൈസ് ചെയ്ത് നമ്മൾ വേറൊരു ആപ്പ് യൂസ് ചെയ്ത്, അതായത് വേറൊരു ആപ്പ് നമ്മൾ ഓപ്പൺ ആക്കിയതിന് ശേഷം തിരിച്ച് വീണ്ടും നമ്മൾ ഈ ഒരു ആപ്പിൽ നമ്മൾ കയറുന്ന സമയത്ത് ഫസ്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ ആ ഒരു ആപ്പിൽ കയറുന്ന പോലെ ഉണ്ടാവുക. അതായത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. വീണ്ടും നമ്മൾ ആദ്യമായിട്ടായിരിക്കും ആ ഒരു ആപ്പിൻ്റെ ഉള്ളിൽ കയറുക. ആ ഒരു രീതിക്കായിരിക്കും നമ്മളിത് കമ്മിയാക്കി വെച്ചാലുള്ള കുഴപ്പം. പക്ഷേ ഇപ്പം നമ്മളൊരു ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബാക്ക് വന്നിട്ട് വീണ്ടും ഇൻസ്റ്റാഗ്രാമിലോട്ട് കയറുകയാണെങ്കിൽ വീണ്ടും അക്കൗണ്ട് ലോഗിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു റീല് കണ്ടു വെക്കുകയാണെങ്കിൽ നമ്മൾ ബാക്ക് പോയിട്ട് വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ടിൻ്റെ ഉള്ളിൽ കയറും. പക്ഷേ നമ്മൾ ആ ഒരു റീൽ ഓപ്ഷൻ്റെ ഉള്ളിൽ കയറില്ല. അപ്പോൾ കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇൻ കേസ് നിങ്ങൾ ആ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം ഗെയിം കളിക്കുക. ഗെയിമിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ആ ഒരു ഓപ്ഷൻ നേരത്തെ ഉള്ള പോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി എന്തായാലും അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അതിനോടുകൂടി നമുക്ക് സെറ്റിങ്സും ട്രിക്സും ചേർന്ന് തന്നെ നോക്കാം. കുറച്ച് ഇമ്പോർട്ടൻറ്റ് വർക്കിംഗ് ആയിട്ടുള്ള കുറച്ച് ട്രിക്സ് ഉണ്ട്. അപ്പോൾ അതും കൂടി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലാഗ് തീരെ ഇല്ലാതാക്കാൻ സാധിക്കും. അതിലോട്ട് പോണതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. മച്ചന്മാരെ, വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൽ റീച്ചും സപ്പോർട്ടും ഒരുപാട് കുറവാണ്. വാച്ച് ടൈം ഹവേഴ്സ് കംപ്ലീറ്റ് ആക്കാത്തത് കൊണ്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് മച്ചന്മാരെ. നിങ്ങളെ കൊണ്ട് മാത്രം കഴിയുന്ന ചെറിയൊരു ഹെൽപ്പ് ചോദിക്കുകയാണ്. എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ യൂട്യൂബ് തരുന്ന ആ ഒരു ടാസ്ക് എനിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് സാധിക്കുള്ളൂ. എത്ര എഫേർട്ട് എടുത്തിട്ടും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.
റീച്ച് ഒരുപാട് കമ്മിയാണ് മച്ചാമരെ, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യാട്ടോ. നിങ്ങൾ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷനും ഇംപ്രസിങ്ങും അടുത്ത പത്താൾക്ക് പോയി എത്തുള്ളൂ. മറക്കല്ലേ മച്ചാമരെ, വീഡിയോ കഴിഞ്ഞ് പോകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. നിങ്ങൾ ഈ ഒരു വീഡിയോ നോക്കുന്നത് ഗെയിം പ്ലേ സ്പീഡ് കൂട്ടാനും അതുപോലെ ലാഗ് കുറവാക്കാനുമാണ്. അപ്പോൾ ഞാൻ നിന്ന് വെറുപ്പിക്കുന്നില്ല. എന്തായാലും മച്ചാമരെ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ അടുത്തതായി ബി ജി എം ഐയിൽ തന്നെ കുറച്ച് ബേസിക് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി നോക്കാം. ആദ്യം തന്നെ ബി ജി എം ഐയിൽ സെറ്റിങ്സ് എടുക്കുക, അതിൽ ഗ്രാഫിക്സ് ഓപ്പൺ ചെയ്ത് അതിൽ സ്മൂത്ത് കൊടുക്കുക, തൊട്ട് താഴെ ഫ്രെയിം റേറ്റ് ഹൈ കൊടുക്കുക, സ്റ്റൈൽ എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലാസിക് അല്ലെങ്കിൽ കളർഫുൾ ഈ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുക. ഇത് എല്ലാവർക്കും അറിയുന്നൊരു ഓപ്ഷൻ തന്നെയാണ്. എന്നിട്ട് ഞാൻ പറയാൻ കാരണം ഇത് അറിയാത്തവർ ഒന്ന് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി അടുത്ത ഓപ്ഷൻ നോക്കാം. അതും നമ്മളുടെ മൊബൈൽ സെറ്റിങ്സിലുള്ള ഡെവലപ്പർ ഓപ്ഷനിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഡെവലപ്പർ ഓപ്ഷൻ എടുത്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരിക. നിങ്ങൾക്കപ്പോൾ കാണാൻ സാധിക്കും വിൻഡോ അനിമേഷൻ സ്കെയിൽ എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അതെന്തായാലും പോയിൻറ്റ് ഫൈവിലിടുക അല്ലെങ്കിൽ ഓഫ് ചെയ്തിടുക. അതിനുശേഷം നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ അനിമേഷൻ സ്കെയിൽ എന്നുള്ളൊരു ഓപ്ഷനും കാണാൻ സാധിക്കും. അതും അതുപോലെ തന്നെ ഓഫ് ചെയ്തിടുക. അതിനുശേഷവും നമുക്ക് അനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിൽ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് ഓപ്ഷനും നിങ്ങളൊന്ന് ഓഫ് ചെയ്തിടുക അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവിൽ കൊടുക്കുക. ഇത് കൂടുതൽ ആൾക്കാർക്കും അറിയുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നോക്കേണ്ട കാര്യമില്ല. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അനിമേഷൻ കുറവായതുകൊണ്ട് നമ്മളുടെ ഗെയിം പ്ലേ മാക്സിമം സ്മൂത്താക്കി തരും. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു കാര്യത്തിലോട്ട് പോവാം. നിങ്ങൾ ഗെയിമിലോട്ട് കയറി ultra H D resource pack എന്തായാലും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതുള്ളത് കൊണ്ട് നിങ്ങളുടെ ബി ജി എം ഐൻ്റെ ആപ്പിൻ്റെ സ്പേസ് കുറച്ചുകൂടി കൂടുന്നതായിരിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി, നിങ്ങളുടെ ചാർജ് ഇരുപത് പെർസെൻറ്റേജിൻ്റെ താഴെയാണെങ്കിൽ ഉറപ്പായിട്ടും മൊബൈലിലുള്ള പെർഫോമൻസ് കുറവാകുന്നതായിരിക്കും. വെറുതെ പറയുന്നതല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ്. നല്ല രീതിക്ക് പെർഫോമൻസ് കിട്ടുന്ന ചാർജ് എങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരാം. നാൽപ്പത് പെർസെൻറ്റേജ് മുതൽ എൺപത് പെർസെൻറ്റേജ് വരെയാണ്. ഈ ഒരു ചാർജിൻ്റെ ഉള്ളിൽ നിങ്ങൾ കളിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് കിട്ടുന്നതായിരിക്കും. പിന്നെ അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിലുള്ള ബാറ്ററി പെർഫോമൻസ് മോഡ് ഉണ്ടെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കളിക്കുക. എല്ലാ മൊബൈൽസിലും കാണില്ല, ചില മൊബൈൽസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇൻ കേസ് ആ ഒരു മോഡ് ഉണ്ടെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കളിക്കുക കേട്ടോ. അടുത്തതായി നമ്മളുടെ ഡിവൈസിലുള്ള റാം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊബൈലിൽ തന്നെ ഏതെങ്കിലും ഒരു ക്ലീനർ ഉണ്ടാവും, അത് നിങ്ങൾ യൂസ് ചെയ്യുക. അതും ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഗെയിം കളിക്കാൻ പോണതിന് തൊട്ട് മുമ്പ് നിങ്ങളുടെ മൊബൈലിലുള്ള നോർമൽ റീസ്റ്റാർട്ട് ഒന്ന് ചെയ്യുക. പിന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ക്ലീനർ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല റേറ്റിംഗ് കൂടിയ ആപ്പ് തന്നെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് വേറൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു ആപ്പിൽ ആഡ് ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ അൺയൂസ്ഡ് ആപ്പ് അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. മൊബൈലിലുള്ള ഇന്റർനെറ്റ് സ്റ്റോറേജ് മാക്സിമം കുറവാക്കി കളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ചില മൊബൈൽസിൽ ഗെയിം ബൂസ്റ്റർ കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് യൂസ് ആക്കുക കേട്ടോ. ഗെയിം ബൂസ്റ്ററിന്റെ അഡ്വാൻറ്റേജ് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും റാം നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്ത് തരും. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ആപ്പ് വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് തരും. കാൾ അതുപോലെ നോട്ടിഫിക്കേഷൻ ഇതൊന്നും നമ്മുടെ മൊബൈൽസിൽ വരികയില്ല. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ മാക്സിമം മൊബൈലിലും don't disturb mode പറഞ്ഞിട്ടൊരു ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതൊന്ന് ഉണ്ടെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്യുക. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഡിസ്റ്റർബൻസും ഗെയിമിൽ കളിക്കുമ്പോഴുണ്ടാവുകയില്ല. പിന്നെ ചില മച്ചാന്മാർ എ പി കെ യൂസ് ചെയ്താണ് ബി ജി എം I കളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾഡ് വെർഷൻ യൂസ് ചെയ്ത് കളിക്കാനായിട്ട് ശ്രമിക്കുക. Old version A P K choose ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈലിലുള്ള ഫയലിൽ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഗെയിമിലുള്ള ഹോം സ്ക്രീൻ അനിമേഷൻ മാക്സിമം കുറവാക്കിയിടുക. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഡിവൈസിലും. ചില മച്ചാന്മാരാണെങ്കിൽ ഫോണിൽ ഹോം സ്ക്രീൻ വാൾപേപ്പറായിട്ട് വീഡിയോസ് ആയിരിക്കും പ്ലേ ചെയ്യുക. അതെന്തായാലും നിങ്ങൾ മാറ്റി ഫോട്ടോസ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക മച്ചാന്മാരെ. അപ്പോൾ നേരത്തെ പറഞ്ഞ ടാസ്ക് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെ ഹെൽപ്പും വേണം പ്ലീസ്. അപ്പോൾ പോണതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ട് പോവാട്ടോ. അപ്പോൾ നിങ്ങളെ പ്രതീക്ഷിച്ച് വീഡിയോ എൻഡ് ചെയ്യാണ്. ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ പൊന്നു മച്ചാന്മാർക്കും love you so much, bye.